بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. മിക്ക ആളുകൾക്കും ഈ ഭാഗങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഭാഗങ്ങളാണ്. ഇതുവരെയുള്ള 10 ക്ലാസ്സുകളിൽ, തജ്വീദിൻ്റെ 10 ക്ലാസ്സുകളിൽ നമ്മൾ ഖുർആനുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. സാക്കിനായ നൂനിൻ്റെയും തൻവീനിൻ്റെയും 5 നിയമങ്ങൾ ആദ്യത്തെ ക്ലാസ്സുകളിൽ പറഞ്ഞു. ഇൽഹാർ, ഇദ്ഗാമുൻ ബിഗുന്ന, ഇദ്ഗാമുൻ ബിലാഗുന്ന, ഇഖ്ലാബ്, ഇഖ്ഫാ. സാക്കിനായ മീമിൻ്റെ 3 നിയമങ്ങൾ പറഞ്ഞു. അതിൻ്റെ ശേഷം 5 മദ്ദുകളെക്കുറിച്ചും 10 ക്ലാസ്സുകളിലായിട്ട് പറഞ്ഞു. അത് കേൾക്കാത്ത ആളുകൾ ആ ക്ലാസ്സുകളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. ആദ്യം ഉദാഹരണം പറഞ്ഞു തുടങ്ങാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഫലാ യൻദുറൂന ഇലൽ ഇബ്ലി കൈഫ ഖുലിഖത് വഫിൽ ആഖിറതി ഹസന വലൽ ആഖിറതു ഖൈറുൻ ലക മിനൽ ഊലാ വഹാദൽ ബലദിൽ അമീൻ. ഈ ആയത്തുകളിലൊക്കെ അണ്ടർലൈൻ ചെയ്ത സ്ഥലങ്ങളൊന്ന് ശ്രദ്ധിക്കാം. അതായത് സുക്കൂനിന് ശേഷം വരുന്ന ഹംസ, ഇതാണ് ഇന്നത്തെ വിഷയം. ആ ഹംസ പലപ്പോഴും നമ്മളടുത്തുനിന്ന് വിട്ടുപോകും. അതെങ്ങനെ വിട്ടുപോലെ ഒന്ന് ശ്രദ്ധിച്ചു മതി. നമ്മൾ സ്ഥിരം ഓതിക്കൊണ്ടിരിക്കുന്ന ചെറിയ സൂറത്തുകളൊന്ന് ശ്രദ്ധിക്കാം. നമ്മൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാതി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ഫസ്റ്റ് ആയത്ത് നോക്കിയാട്ടെ. ഖുൽ അഊദു, ഖുൽ അഊദു. അവിടെ ശ്രദ്ധിച്ച് ഓതിട്ടില്ലെങ്കിൽ ഖുൽ അഊദു ഓതും. എങ്ങനെ ഓതും? ഖുൽ അഊദു. നമ്മൾ സിമ്പിളായിട്ട് ഓതിപ്പോണ്. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് എന്നുള്ളിടത്ത് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് അങ്ങനെ ഓതിയാൽ ഓതാൻ പാടില്ലേ? ഉദാഹരണത്തിന് വേണ്ടി മാത്രം പറയാം. ഖുൽ അഊദു എന്ന് ഓതിയാൽ ഖുല്ല ലാമിന് ശദ്ദായിട്ടാണ് വരല്. ഖുൽ അഊദു എന്നുള്ള ഹംസ അങ്ങോട്ട് പോകും. എന്നിട്ട് അടുത്ത അക്ഷരത്തുമൊക്കെ ശദ്ദ് ചെയ്ത് ഓതേണ്ടി വരും. അങ്ങനെയാണ് ഓത്ത് വരല്. ഇനി ഖുൽ അഊദു ബിറബ്ബിൻ നാസ് നോക്കിയാട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, മലിക്കിൻ നാസ്, ഇലാഹിൻ നാസ്, മിൻ ശർറിൽ വസ്വാസിൽ ഖന്നാസ്, الذي يوسوس في صدور الناس من الجنة والناس. ഖുൽ അഊദു, അവിടെയും ഖുൽ അഊദു എന്ന് ചില ആൾക്കാർ ഓതി പോവാറുണ്ട്. ഇപ്പൊ നമ്മൾ നേരത്തെ ഓതിയ ആയത്ത് അഫലാ യൻദുറൂന ഇലൽ ഇബിലി, ശ്രദ്ധിച്ച് ഓതിയിട്ടുണ്ടെങ്കിൽ ഇലല്ലിബിലിയാകും. ഇലല്ലിബിലി അങ്ങനെ ഓതാൻ പാടില്ല. ഓതിക്കഴിഞ്ഞാൽ അത് തെറ്റാണ്, ഖുർആനാവൂല. അതുപോലെ തന്നെ വഫിൽ ആഖിറതി ഹസന, വഫിൽ ആഖിറതി എന്ന് ചില ആൾക്കാർ ഓതും. വഫിൽ ആഖിറതി. അപ്പോൾ സുക്കൂനിന് ശേഷം വരുന്ന ഹംസ പ്രത്യേകം ശ്രദ്ധിച്ചോതണം എന്നാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്. അടുത്ത ആയത്ത് നോക്കട്ടെ. വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ. അവിടെ രണ്ടെണ്ണമുണ്ട്. വലൽ ആഖിറതു, വലൽ ആഖിറതു ചില ആൾക്കാർ ഓതും. മിനൽ ഊല, മിനൽ ഊല, അങ്ങനെ ചില ആൾക്കാർ ഓതും. ശ്രദ്ധിക്കാം. അടുത്ത ആയത്ത് നോക്കട്ടെ. വഹാദൽ ബലദിൽ അമീൻ, ബലദിൽ അമീൻ. സുഖത്തിന് വേണ്ടി അങ്ങനെ ഓതിപ്പോവും. അങ്ങനെ ഓതാൻ പാടില്ല, തെറ്റാണ്. കൂട്ടി ഓതിപ്പോകരുത്. കൂട്ടി ഓതിയാൽ അത് തെറ്റാണ്. ഇനി മുതൽ പ്രത്യേകം ശ്രദ്ധിക്കാം. ഖുർആനുമായിട്ടുള്ള മറ്റു വിഷയങ്ങൾ ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സുകളിൽ പറയാം. ഇനിയും അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഭാഗങ്ങളൊക്കെ ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിൽ ഉസ്താദ് ഉൾപ്പെടുത്തും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.